Hello guys, welcome to our YouTube channel guys. അങ്ങനെ എന്താ നട്ട പതിരൊക്കെ ഞങ്ങൾ ഒരു മാളിലോട്ട് പോവാണ്. ഇല്ല, ഓളെ ഗൈസ്, ഓളെ അങ്ങോട്ട് വെക്കൽ ഇങ്ങോട്ട് വെച്ചാണ്ട് ഓളെ പറ്റിക്കേന്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അത് നോക്കട്ടെ.
എന്നിട്ടില്ലേന്ന്?
ഇവിടെ സാധനം ഉണ്ടാവും.
ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഗൈസ്, നമ്മുടെ പള്ളിക്കൽ ബസാറിലെ മാളാണ്, ഷോപ്പിംഗ് സെന്റർ. ഇത് പുതിയതാണ്. ഞങ്ങൾ പോയ അന്ന് വെറും ഹൈപ്പർ മാർക്കറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ കുറെ എന്തൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, ചിക്കൻ സ്റ്റാളൊക്കെ ഉണ്ട് ഗൈസ്.
ഞാൻ ഇവിടെ കേട്ടോ. ഏ?
16.
കേക്കൊക്കെ ഇവിടുന്ന് വാങ്ങിയാ?
അടിപൊളി കേക്കാണ്. ആ.
അടിപൊളി. എവിടെ?
മേലെ മേലെ അവിടെ പോയില്ല, അങ്ങോട്ട് പോരെ.
അവിടെ ഒന്നില്ലേ?
എവിടെ?
22 LED 2 ഇപ്പോൾ വെറും 120 രൂപയ്ക്ക്. ഡിസാനോ course buy one get one free. Shanti's cornflakes.
കാരക്കെടുത്തോ? ഇത് 250. മുട്ടായി ഇല്ല, മുട്ടായി. ആ, നൂഡിൽസ് അവിടെ നോട്ടെ. ഉം? ഏ? അതാണോ? റോസാണ്, ഈ ഓറഞ്ചാണ്.
ഇത് ഒന്നെടുത്തോ, ഏതോ ഒന്നാണ്, രണ്ടോ ഒന്നോ.
ഇതാണ് ഞാൻ കണ്ടത്. French fries 99 only. Dark compound idli dosa. അതാ, അതും കൊണ്ട് അവിടെ പോയി നോക്കി. എന്നാ ഇതായിലിട്ടാ, ഇവിടെ വാ.
Chicken popcorn nuggets, chicken nuggets.
കിട്ടിയാ?
എന്ത്?
എനിക്ക് ഇത് കിട്ടി.
ആ, എന്നാ വാങ്ങ്.
എനിക്ക് വേണ്ടടി, ഞാൻ മുട്ടായി തന്നില്ലല്ലോ.
അനക്ക് വേണ്ടി എടുത്ത സൽമുവോ?
എനിക്ക്
വേറെന്താ എനിക്ക് വേണ്ടിയേ?
ഇങ്ങോട്ട് വാങ്ങിയേ.
ഏ?
പാത്രം വാങ്ങി തരുമോ?
ഇങ്ങോട്ട് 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 വാ. എന്താ ഇവിടെ ഒന്നും ഇല്ലാക്കിയ?
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി തിരിച്ചു പോവാണ്. ഒരുത്തി ഞങ്ങളോട് മോമോസൊക്കെ പറഞ്ഞേനി കേട്ടോ, എൻ്റെ അനിയത്തി.
മോമോസ് ഉണ്ടാവും.
പക്ഷെ ഇവിടെ മോമോസ് ഉണ്ടാവില്ല.
ആ, ചോദിച്ചോക്ക്. ഏത്?
അപ്പോൾ ഇത് കേക്ക് ഫോർക്കോ, ഫോർക്ക് തന്നെയല്ലേ? ആ, ഫോർക്ക് എന്നാണുള്ളത്. അപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
യൂട്യൂബ് വീഡിയോ കാറ്റി യൂട്യൂബുകാർക്കില്ല.
ഉണ്ടോ ചോദിച്ചു നോക്കി.
3 ദിവസം
മോമോസ്
വാ, ഞാൻ അറിയാം.
മോമോസേ മോമോസേ മോമോസ്
എന്താണ് മോമോസ് ഉണ്ട്.
മോമോസ്.
300 1 kg.
ആ,
എങ്ങനെ?
അല്ലേ? ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉള്ളത് ഹണി അല്ലേ?
എത്ര ചോദിച്ചോക്കി.
ഹണി Almond, honey almond.
Okay, ഇതാ എത്ര?
120.
120 വേണോ?
വെജിറ്റബിൾ ഉണ്ടോ മോമോസ്? വെജിറ്റബിൾ.
ആ, ഉണ്ട്. ഹണി ആൽമണ്ടാണ്. അതെ. അപ്പോൾ എത്രയ്ക്കാണ്? 1200. അപ്പോൾ പള്ളി സാറ്, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഗൈസ്, ഓളാ വെളിച്ചത്ത് ചവിട്ടി കളിക്കുക.
ഇത് നമുക്ക് വരുന്ന നോക്കിയാ നോക്കിയാ പിന്നെ പിന്നെ
അത് എവിടുന്നാണ്? ആ
അതാണ് തോന്നുന്നത്.
ഏ
ആ, അവിടെയാണോ സാധനം ഉള്ളത്? പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടൊക്കെയാണ് വരുന്നത്.
ആ, അത് ഇതിമക്കാണല്ലോ കൂടുക. ആ രസല്ലേ?
ആ, എന്നാ പോവാ വരി. ഗൈസ്, അടിപൊളിയാണ് ട്ടോ. ഈ ഫോർക്ക് ആൻഡ് ടോക്സിൽ എല്ലാ ഫോർക്ക് അല്ല, കേക്ക് ആൻഡ് ഫോർക്കിൽ എല്ലാ സംഭവവും ഉണ്ട്. Pizza, cake, burger, loaded fries, juice and cafe എല്ലാം ഉണ്ട് ഗൈസ്.
വാ.
എന്നാ കേറി പോവാ.
കേറ് കേറ്.
നെയ്യവിടെ?
ഏ.
നെയ്യിനെവിടെ?
അവിടെ കേറി.
ആ. ഇജ്ജ് വരുന്നുണ്ട്. എന്നാ.
അവിടെ ചാലൂർ പ്രശ്നമല്ലേ?
ഉം. എന്നാ ഞാൻ കേറാ.